Hi guys, അപ്പം ഞങ്ങൾ ആറന്മുള അമ്പലത്തിലോട്ട് പോകാൻ പോവുകയാണ്. കുഞ്ഞാവയുണ്ട്, ദേവാജുണ്ട്, എൻ്റെ അമ്മയുണ്ട്, കണ്ണന് വരച്ച ഫോട്ടോയും ഉണ്ട്. അപ്പം ഞങ്ങളിവിടെ വന്നു, ഭഗവാനെ കണ്ടു, എന്തെങ്കിലും കാണാൻ പറ്റി. ഭഗവാൻ അങ്ങനെ ചതിച്ചില്ല. photo കൊടുത്തു, പൂജിച്ചു, കിട്ടി. അമ്പലത്തിൻ്റെ അവിടെ നിൽക്കുന്നത്. ദേവാജും തേണ്ട ഇവിടെ വന്നപ്പം മുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമാണ്. ഇനി ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. കുഞ്ഞിനെ അമ്മയുടെ അച്ഛൻ്റെ കയ്യിലാണ് ഏൽപ്പിച്ചത്. അപ്പം ചോറ് കൊടുത്തിട്ടില്ല, അത് കാരണം കുഞ്ഞിനെ കൊണ്ടുവരാൻ പറ്റത്തില്ല. അപ്പം ഒമ്പതാം മാസത്തിലാണ് ചോറ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇനി രണ്ട് മാസം കൂടെ കഴിഞ്ഞിട്ട് ഉണ്ട്. ഈ മാസവും അടുത്ത മാസം കഴിഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. അപ്പം കണ്ണൻ കൂടെ തന്നെ ഉണ്ട്, അതാണ്. Hai Guys, അപ്പം ഞങ്ങൾ വീട്ടിൽ വന്നു. ഭഗവാന്റെ photo അതുപോലെ തന്നെ പൂജിച്ച് കിട്ടി. തിരുമേനി പൂജിച്ച് തന്നു. ചന്ദനം തൊട്ടിട്ടുണ്ട് ഫോട്ടോയിൽ. സ്റ്റാൻഡില്ല, പുറകിൽ രണ്ട് ഈ ഒരു ഇതാണുള്ളത്. നമുക്കിങ്ങനെ കൊളുത്തിയിടാം. ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഇച്ചിരി താമസിച്ചാണ് പോയത്. വൈകുന്നേരം ഒരു ആറ് മണിയോളമായി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര തിരക്കായിരിക്കും, അതേ മീനും പറ്റുകയില്ല. അപ്പം ഞങ്ങൾ ആദ്യം ഓർത്ത് ഞങ്ങളുടെ കുടുംബക്ഷേത്രം അവിടെ ഉണ്ട്, പൊഴിക്കുന്ന ശ്രീ ദേവീ ക്ഷേത്രം, അവിടെ ചെയ്താലോ എന്ന് വിചാരിച്ചു. പിന്നീട് ഓർത്തു വേണ്ട, ഭഗവാനെ പറഞ്ഞ് ചെയ്തതല്ലേ. അപ്പം ആറന്മുള തന്നെ ഇപ്പം ഭഗവാൻ എന്തേലും കൂടെ തന്നെ ഉണ്ടായിരുന്നു. സത്യമായിട്ട് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഇതിങ്ങനെ പൂജിച്ച് ഭഗവാൻ ആയിട്ട് തന്നെ കൈ തരുമെന്നുള്ളത്. തിരുമേനിയോട് പറഞ്ഞപ്പം രസീത് എഴുതുകയേ വേണ്ടെന്നാണ് പറഞ്ഞു. സാധാരണ രസീത് എഴുതാതെ ഒരു അർച്ചനയായിട്ടോ പൂജയായിട്ടോ ഒന്നും ചെയ്യത്തില്ല. പക്ഷെ ഇതെന്തോ ഭാഗ്യത്തിന് ഭഗവാൻ കൂടെ ഉണ്ടെന്നുള്ള എൻ്റെ ഒരു ഇതാണ്, പവറാണ് അവിടെ കണ്ടത്. ഞാൻ ഇത്ര ഞാൻ വിചാരിച്ചില്ല. അതുപോലെ തന്നെ ഞാൻ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ പോകുമായിരുന്നു. അന്ന് അംബാസഡറൊക്കെ ഉള്ള സമയത്താണ്. അന്ന് ഒരു കാര്യം ദേവിയോട് പറഞ്ഞിരുന്നു അവിടെ വെച്ച്. എന്താണെന്ന് വെച്ചാൽ, എന്നെ ഇവിടെ അടുത്ത് എവിടെയെങ്കിലും കെട്ടിച്ചാൽ മതി, ഞാൻ എപ്പോഴും വന്ന് തൊഴുതോളാം ഭഗവതിയെ. അതേപോലെ തന്നെ അതിനടുത്തായിട്ട് തന്നെ എന്നെ കെട്ടിച്ചത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് ആ ഏരിയയിലാണ്, അവിടെ തൊട്ടടുത്താണ്. നമ്മൾ ഏതൊരു കാര്യവും നല്ല മനസ്സോടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദേവിയോടാകട്ടെ ദേവനോടായിക്കോട്ടെ, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ അങ്ങനെയൊന്നുമില്ല, ആരോട് പറഞ്ഞാലും സഹായിച്ചു തരും. ഏതൊരു കാര്യമാണേലും ആത്മാർത്ഥമായിട്ട് നമ്മൾ ആഗ്രഹിച്ച് ഭഗവാനോട് പറഞ്ഞാൽ അത് സാധിച്ചു തരും എന്നതിൻ്റെ ഒരു സിമ്പലാണ് ഇന്നെനിക്ക് കിട്ടിയത്. ഇല്ലെങ്കിൽ എനിക്കത് കിട്ടത്തേയില്ലായിരുന്നു. ഇത് ഇതുപോലെ ഈ താമസിച്ച് ഞാൻ പല പ്രാവശ്യം ആ അമ്പലത്തിൽ പോയിട്ടുണ്ട്, ആറന്മുളയിൽ തന്നെ പോയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും എനിക്ക് അർച്ചന ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഭഗവാന്റെ സഹായത്തോടു കൂടെ തന്നെ എനിക്ക് ഇന്ന് ഈ photo പൂജിച്ച് കിട്ടി. ഇതിൽ പരം സന്തോഷം വേറെ എന്താണ് നമുക്കുള്ളത്? ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് എല്ലാവരും കൃഷ്ണനെ കൂടുതൽ ഇഷ്ടപ്പെടുന്നു? കൃഷ്ണ മഹാവിഷ്ണുവിന് പല അവതാരങ്ങളുണ്ടല്ലോ. ഞാൻ ആദ്യം ഇഷ്ടപ്പെട്ടിരുന്നത് എൻ്റെ ശ്രീരാമനെയായിരുന്നു. അത് ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴുള്ള ആ രാമായണം എന്ന് പറഞ്ഞ സീരിയൽ കണ്ടതിന് ശേഷം ആണ് ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. പിന്നെ നന്ദനം ആദ്യം ഇറങ്ങിയ സിനിമ സമയത്തൊന്നും എനിക്ക് ആ സിനിമ ഇഷ്ടമല്ലായിരുന്നു, എന്തോ എനിക്കറിയത്തില്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇന്ന് സത്യം പറഞ്ഞ അമ്പലത്തിൽ നിന്ന് ശീവേലിയൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ദീപാരാധന കണ്ട് തൊഴാൻ പറ്റി. ആ സമയത്ത് എന്തെന്നില്ലാത്തൊരു കുളിർമയായിരുന്നു.